ഹായ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാണെന്നറിയോ? ഞങ്ങളുടെ ലൂക്കായനെ ലൂണാനെ കുളിപ്പിക്കലാട്ടോ. അപ്പോൾ കുളിപ്പിക്കുന്നതിന് മുമ്പ് അമ്മമാരുടെ മേലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് നഖമൊക്കെ ഒന്ന് വെട്ടണം. അപ്പം അതിനുള്ള പരിപാടി. അപ്പോൾ അവനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവനെ ഒറ്റമേ അങ്ങനെ അഴിച്ചു വിടാറില്ല. ഇത് അവന്മാർ കിടക്കുന്നുണ്ട്, ചാടിപ്പാ റെഡിയായിട്ട് കിടക്കുക. ഞാൻ ഇറങ്ങുന്ന കണ്ടു, അപ്പോൾ ചാടിപ്പാ റെഡിയായി കിടക്കുവാണേ. അപ്പോൾ അഴിച്ചു വിട്ട് ഓരോരുത്തരെയും അഴിച്ചു വിടാൻ പറ്റില്ല, അല്ലെങ്കിൽ രണ്ടും കൂടെ ഓടും. ലൂക്ക നമുക്ക് അഴിച്ചു വിടാം കേട്ടോ, ഇവനെ മാത്രം അഴിച്ചു വിടുന്നുള്ളൂ ഇപ്പം. ഡാ വാടാ, അവനെ അഴിച്ചു വിടാൻ ഇങ്ങനെ നമ്മൾ പിടിച്ചാലേ വരുള്ളൂ കേട്ടോ. വാ, പിടിച്ചിറക്കി വിടാതെ പോവില്ല. ഇനി ഒരൊറ്റ ഓട്ടമാ, അപ്പുറത്തോട്ട് പോയി. ഇനി അവനെ വിളിച്ചു വരുത്തിയിട്ട് നഖമൊക്കെ വെട്ടണം, നഖം വെട്ടണം. അവൻ്റെ കാലിൻ്റെ വിരലിൻ്റെ ഇടയ്ക്ക് ഗോൾഡൻ റിട്രീവർ ആയതുകൊണ്ട് നല്ല ഹെയർ ഉണ്ടല്ലോ. അപ്പം ഈ ടൈപ്പ് ഇത് വെച്ച് അത്യാവശ്യം ചെയ്യുക. വാടാ, ഇത് ഈ ടൈപ്പ് ഇത് വെച്ചിട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു കത്രികയുണ്ട്. ആ വന്നു, പിന്നെ ഓടുക. കത്രിക വെച്ചിട്ട് നഖത്തിൻ്റെ വിരലിൻ്റെ ഇടയ്ക്കത്തെ ഹെയറൊക്കെ കട്ട് ചെയ്ത് കളയണം. ഈ ജനലിൽ കൂടെ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് അവൻ കാത്തിരിക്കുക. എന്നാടാ അവിടെ നോക്കിയിരിക്കുന്നത്? നീ എന്നെ നോക്കിയിരിക്കുന്ന അവിടെ?
വേണോ
ഇതിലൂടെ ഇട്ട് കൊടുക്കുന്ന. അപ്പം
വേണോ?
എന്നാ വേണ്ട നിനക്ക്?
എനിക്ക് ബിസ്ക്കറ്റ് എടുക്കട്ടെ കേട്ടോ.
ഏ എന്നാടാ വേണ്ടേ? അച്ചു വിളിച്ചപ്പോഴത്തേക്ക് അങ്ങോട്ട് ഓടിയേ.
വേണ്ട ലൂക്ക,
ദേ വാഞ്ഞു വന്നു.
എന്ത് വേണ്ടേ?
ക്യാച്ച് ചെയ്യണം കേട്ടോ.
നെയ്യപ്പം
റെഡി, വൺ ടു ത്രീ. നീ മാറിക്കേ.
ഇട്ട് കൊടുത്തേ.
Catch catch
എവിടെ പോകുന്നടാ ഇത്? എങ്ങോട്ട് പോകുന്നടാ?
ക്യാച്ച് ചെയ്യണേ. എന്നാ
വിഴുങ്ങി വിഴുങ്ങി പോവാ.
ഇവിടെ ശ്രദ്ധിക്കാൻ സമയമില്ല അവന്.
ലൂക്കാ
അവൻ ക്യാച്ച്. അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വേടാ,
അവിടെ താഴോട്ട് ഇറങ്ങിയില്ലേ?
ഇവിടെ ഇറങ്ങി, താഴെ ഇറങ്ങ, ഇവിടെ.
ഇറങ്ങിയില്ലേ? Sit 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 sit.
ആ
Sit ചെയ്തോണം കേട്ടോ. അങ്ങനെ ഇങ്ങനെ.
അവിടെ ഇരുന്നോണം. അപ്പൊ ഇവനെ പിടിച്ചിട്ടുണ്ടല്ലോ. ഇതാ ഇവിടെ വാടാ. നീ എന്നാടാ കാണിക്കുന്നത്? ഇവിടെ വന്നടാ, ഇവിടെ വന്നടാ, ഇവിടെ വന്നടാ. ലൂക്കാ, നമുക്ക് മുടിയൊക്കെ വെട്ടാം. മുടിയൊക്കെ ചീകിയിട്ട് കാലിൻ്റെ നഖമൊക്കെ വെട്ടാം. കൈ തന്നേ, കാണിച്ചേ. ഏ ദേ പോണു വീടിനകത്തോട്ട് ഓടിയവൻ. വീട് തുറന്ന അന്നേരം ഓടും അവൻ. ഡാ ലൂക്കാ, അവിടെ പോയി കുത്തിയിരിക്കും കേട്ടോ അവൻ അടുക്കളയിലെ. ലൂക്കാ ഇവിടെ വന്നേ, വന്നേരാ. അവിടെ അവിടെ ഒന്നുമില്ല, വാ.
പുറത്ത് പോ, പുറത്ത് പോ,
ഇതാ പുറത്തു പോ,
പുറത്ത് പോ.
നമുക്ക് നമ്മുടെ പണി ചെയ്യാം. വാ പോ.
അങ്ങോട്ട് പോ. അവനെ പുറത്തിറക്കിട്ടോ. അവിടെ നിന്നടാ. ഡൗൺ ഡൗൺ. ആ അവിടെ കിടന്നോ. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് അവൻ്റെ നഖം വെട്ടാൻ പോവാ കേട്ടോ. നഖമെല്ലാം വെട്ടട്ടെ. നഖം വെട്ടാം നമുക്ക്. വെട്ടാടാ, നഖം വെട്ടാം. ലൂക്കാ ലൂക്കാ, എന്നാ ഡൗൺ ഡൗൺ. നഖം വെട്ടാം നമുക്ക്. ലൂക്കാ
നഖം വെട്ടുവാണോടാ ലൂക്ക? ഏ, അവിടെ കിടന്നോ, അവിടെ കിടക്കാൻ പറ.
നഖം വെട്ടി കഴിഞ്ഞു. ഡൗൺ ഡൗൺ ഡൗൺ. അവിടെ കിടന്നു.
ആ,
ഇനി നമുക്ക് മുടിയൊക്കെ വെട്ടാം. ഈ വിരലിൻ്റെ ഇടയ്ക്കുള്ള മുടി വെട്ടാം. ഇത് നമുക്ക് വെട്ടി ഇന്ന് ഈ നഖത്തിൻ്റെ ഇതിൻ്റെ ഇടയ്ക്കത്തെ മുടി വെട്ടിക്കളയുക കേട്ടോ. അങ്ങനെ ഓടിയിട്ട് കറയ്ക്കുന്നു. അത് വെട്ടിക്കളഞ്ഞിട്ട്
ഓടല്ലോ ലൂക്ക, കിടന്നോടെ.
അവനെ കുളിപ്പിച്ചിട്ട് ഇവൻ കുളി ഒരാഴ്ച കഴിഞ്ഞ. അപ്പം മഴയായതുകൊണ്ട് കുളിപ്പിക്കാൻ പറ്റില്ല.
Down down.
മഴയായതുകൊണ്ട് കുളിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ കുളിപ്പിക്കാനുള്ള പരിപാടി കേട്ടോ.
ഇത് അടിച്ചു വെക്കണം.
ചാടി ചാടി പിടിക്കുന്നുണ്ട്.
അത്രയും ദൂരെ.